Innalekalil part five. നെറ്റിയിൽ നിശ്വാസച്ചൂടേറ്റ് മാനസി കണ്ണു തുറക്കുമ്പോൾ അവളുടെ സീമന്തരേഖയിൽ ശ്യാം അവന്റെ കൈവിരലുകളാൽ ഒരിക്കൽ കൂടെ ചുവപ്പ് പടർത്തിയിരുന്നു. അവളുടെ കണ്ണുകൾ അവന്റെ കണ്ണുകളിൽ ഉടക്കി നിന്നു. ശ്യാം അവളെ നോക്കി ഒന്ന് ചിരിച്ചു. അവളും. തിരുനടയിൽ നിന്ന് പുറത്തു കടന്ന് ഒരിക്കൽ കൂടെ അവൻ ദേവിയെ വണങ്ങി. പോകാൻ തിരിഞ്ഞപ്പോഴേക്കും മാനസി അണിവിരലിൽ ചന്ദനമെടുത്ത് ശ്യാമിന്റെ നെറ്റിയിൽ ചാർത്തിയിരുന്നു. വാ, പോകാം. അവൾക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് ശ്യാം ചോദിച്ചു. ആ കൈയിൽ തന്റെ കൈയും ചേർത്തുകൊണ്ട് അവളും അവനൊപ്പം നടന്നു. വീട്ടിലെത്തിയപ്പോൾ ഉമ്മറത്ത് തന്നെ പത്രം വായിച്ചിരിക്കുകയായിരുന്ന ചന്ദ്രൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. മാനസി ചിരിച്ചുകൊണ്ട് ചന്ദ്രനടുത്ത് ചെന്ന് നെറ്റിയിൽ ചന്ദനം തൊട്ടുകൊടുത്തു. ശ്യാം അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. മോൾ ഇവിടെ ഇരുന്നേ, അച്ഛൻ ചോദിക്കട്ടെ. മാനസിയെ തന്റെ അരികിലുള്ള കസേരയിൽ പിടിച്ചിരുത്തിക്കൊണ്ട് ചന്ദ്രൻ പറഞ്ഞു. എന്താ അച്ഛാ? മാനസി കസേരയിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? പുതിയ സാഹചര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് കാണുമെന്ന് അച്ഛനറിയാം. എന്തുണ്ടെങ്കിലും പറയണം. മഹിയെ പോലെ തന്നെ നിനക്ക് എന്നെയും കാണാം. എൻ്റെ ശ്യാമിൻ്റെ പെണ്ണ് എനിക്ക് എൻ്റെ മകളെപ്പോലെയാണ്. അല്ല, എൻ്റെ മകള് തന്നെയാണ്. ഒത്തിരി വേദനിച്ചതാവൻ. കൈവിടാതെ കൂടെ നിന്നോളണേ. മാനസിയെ നോക്കി ആ അച്ഛൻ പറഞ്ഞപ്പോൾ അവളുടെ മനം നിറഞ്ഞു. അച്ഛൻ ടെൻഷനാവണ്ട, ഞാൻ എല്ലാം കൊണ്ടും ഓക്കെയാണ്. എൻ്റെ വീട്ടിലുള്ളതിനേക്കാൾ ഒരു കെയറും ഹാപ്പിനെസ്സും എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അതോർത്ത് ടെൻഷനാവണ്ട. മാനസി ചന്ദ്രന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ചന്ദ്രൻ അവളെ നോക്കി ചിരിച്ചു. മാനസി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. മുറിയിലേക്ക് നടക്കുമ്പോൾ ചാരുവും സരസ്വതിയും കൂടെ സംസാരിക്കുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. മാനസി മുറിയിലേക്ക് ചെന്നപ്പോൾ ശ്യാം ഡ്രസ്സ് മാറി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. മാനസി അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അവൻ അവളെ നോക്കി പുരികം പൊക്കി. എന്താ? അവന്റെ നോട്ടം കണ്ട് അവൾ ചോദിച്ചു. എന്തിനായി പോയി കണ്ണ് നിറഞ്ഞേ? ശ്യാം ചോദിച്ചതും മാനസിയുടെ കണ്ണ് നിറഞ്ഞൊഴുകിയിരുന്നു. മാനസി, എന്താ? പെട്ടെന്നുള്ള അവളുടെ കരച്ചിൽ കണ്ട് അവനൊന്ന് പരിഭ്രമിച്ചു. കണ്ണുകളിലൊരു നനവോടെയും ചുണ്ടിലൊരു പുഞ്ചിരിയോടെയും അവൾ ചന്ദ്രൻ അടുത്തിരുത്തി സംസാരിച്ചതെല്ലാം പറയുമ്പോൾ അവനും ഒന്ന് പുഞ്ചിരിച്ചു. അവളെ തന്നോട് ചേർത്ത് പിടിച്ച് ആ കണ്ണൊക്കെ തുടച്ചു കൊടുത്തു. മാനസി. ആദ്യത്തെ അമ്പരപ്പ് മാറിയപ്പോൾ അവൻ വിളിച്ചു. ഉം. അവളൊന്ന് മൂളി. അവന്റെ കൈകൾ അവളെ ചേർത്ത് പിടിച്ചു. പെട്ടെന്നാണ് ഉണ്ണി ശ്യാമിനെയും വിളിച്ചോണ്ട് മുറിയിലേക്ക് കയറി വന്നത്. രണ്ടുപേരും ഞെട്ടി അകന്നു മാറി നിന്നു. അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. അതറിഞ്ഞ പോലെ ശ്യാം അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു.
അയ്യോ സോറി, ഉണ്ണി അവരെ നോക്കി പറഞ്ഞു. എന്തുവാടേ? ശ്യാം അവനെ നോക്കി ചോദിച്ചു. നിനക്കിതൊക്കെ ഒന്ന് വാതിലടച്ചിട്ടിട്ടായിക്കൂടെ? ഇവിടെ പ്രായപൂർത്തിയായ വേറെ ആൾക്കാരുള്ളതാ. എന്നെയും വഴിതെറ്റിക്കും കശ്മലൻ. ഉണ്ണി നിലത്ത് പെരുവിരൽ കൊണ്ട് കളമെഴുതി ശ്യാമിനെ നോക്കി. മാനസി അത് കണ്ട് ചിരി കടിച്ചു പിടിച്ചു. ശ്യാം മാനസി ഒന്ന് നോക്കി. എന്നിട്ട് അവളുടെ ചെവി രണ്ടും പൊത്തിപ്പിടിച്ചുകൊണ്ട് ഉണ്ണിയോട് എന്തോ പറഞ്ഞു. മാനസി വ്യക്തമായി ഒന്നും കേട്ടില്ലെങ്കിലും ഉണ്ണിയുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ ഭരണിപ്പാട്ടാണെന്ന് അവൾക്ക് മനസ്സിലായി. ഹോ, ഇനിയിപ്പോ ഒന്നും കഴിക്കണ്ട, വയറ് നിറഞ്ഞു. അതും പറഞ്ഞ് വയറും തടവി ഉണ്ണി നിന്നു. പെട്ടെന്ന് മാനസിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്തു പറ്റി പെങ്ങളെ, കണ്ണ് നിറഞ്ഞിരിപ്പുണ്ടല്ലോ. ഈ കാർക്കോടകൻ എന്തെങ്കിലും പറഞ്ഞോ? ശ്യാമിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഉണ്ണി മാനസിയെ നോക്കി. ശ്യാം ഉണ്ണിയെ നോക്കി കണ്ണുരുട്ടി. അത് ഒന്നുമില്ല, കണ്ണില് മുടി കൊണ്ടതാ. മാനസി എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഉണ്ണി അവളെയും ശ്യാമിനെയും മാറി മാറി നോക്കി. ശ്യാം അറിഞ്ഞൊന്ന് തലയാട്ടി. ആ, എന്നാ കുഴപ്പമില്ല, ബാ നമുക്ക് പോവാം. ശ്യാമിന്റെ തോളിൽ കൂടി കൈയിട്ട് ആടിയും പാടിയും ഉണ്ണി അവനെയും കൂട്ടി പുറത്തേക്ക് പോയി. റൂമിൽ നിന്നിറങ്ങാൻ നേരം ശ്യാം ഒന്ന് അവളെ തിരിഞ്ഞു നോക്കി. അത് കണ്ട് അറിയാതെ തന്നെ അവന് വേണ്ടി അവളുടെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി രൂപമെടുത്തു. ശ്യാം പോയി കഴിഞ്ഞും മാനസി ശ്യാമിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ശ്യാം പെട്ടെന്ന് തന്നെ താനുമായി അഡ്ജസ്റ്റായി. തനിക്കും ശ്യാമിനെ മനസ്സാൽ സ്വീകരിക്കാൻ ഇന്നലെ ഒരു ദിവസം തന്നെ ധാരാളമായിരുന്നു. ഓരോന്ന് ചിന്തിച്ചു നിൽക്കുമ്പോഴും കൂടുതൽ തെളിമയോടെ ശ്യാമിന്റെ മുഖം അവളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നു. മാനസി വേഷം മാറി താഴേക്ക് ചെല്ലുമ്പോൾ ശ്യാമും ചന്ദ്രനും ഉണ്ണിയും കൂടെ ഓരോന്ന് പറഞ്ഞ് സോഫയിൽ ഇരിപ്പുണ്ടായിരുന്നു. അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. മാനസിയും ചാരുവിന്റെ ഒപ്പം കൂടി. അടുക്കള സഹായത്തിന് അവിടെ വിലാസിനി എന്ന ഒരു ചേച്ചി കൂടെ ഉണ്ടായിരുന്നു. മകളുടെ ഡെലിവറി കഴിഞ്ഞ് വീട്ടിൽ വന്നതുകൊണ്ട് മൂന്ന് മാസത്തേക്ക് ലീവാണ്. എന്തായി, ഇന്നലെ വല്ലതും നടന്നോ? ചാരു സരസ്വതി കേൾക്കാതെ പയ്യെ മാനസിയുടെ ചെവിയിൽ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് മാനസി വിളറിപ്പോയി. അത് കണ്ട് ചാരു ചിരിച്ചു. ഒന്നും പറയാതിരിക്കുന്നതാ ചേച്ചിയെ നല്ലത്. മാനസിയുടെ വർത്താനം കേട്ട് ചാരു അന്തം വിട്ടു. അവളുടെ സംസാരം കേട്ട് സരസ്വതിയും അവളെ നോക്കി. കാലത്ത് അമ്മ പറഞ്ഞിട്ട് അമ്പലത്തിൽ പോകാൻ ആ മനുഷ്യനെ വിളിക്കാൻ പോയി. അതിന്? ചാരു ചോദിച്ചു. ആ, ചെന്ന് ഉറക്കത്തിന്ന് വിളിച്ചെഴുന്നേപ്പിച്ചപ്പോ എന്നോട് ചോദിക്കാ ഞാൻ ആരാന്ന്. മാനസി താടിക്ക് കയ്യും കൊടുത്തു നിന്ന് പറയുന്നത് കേട്ട് സരസ്വതിയും ചാരുവും ചിരിച്ചു.
എന്നാലും എൻ്റെ മോനെ എന്നുള്ള ഭാവമാണ് സരസ്വതിക്ക്. ഹോ, നീ മഹാനാണ് എന്ന ഭാവം ചാരുവും. എന്നിട്ട് നീ എന്താ പറഞ്ഞേ? ചാരു ചോദിച്ചു. ഓ, ഞാനെന്ത് പറയാൻ, ഇന്നലെ ഒന്ന് കെട്ടിയായിരുന്നു, ആ വകുപ്പിലുള്ളതാന്ന് പറഞ്ഞു. ഹോ, ഈ കണക്കിന് ഇവളൊന്ന് പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കൊച്ചാരുടെയാണെന്ന് ചോദിക്കുമല്ലോ അവൻ. ചേച്ചി, മാനസി നീട്ടി വിളിച്ചു. ചാരു. പിന്നാലെ സരസ്വതിയും. അത് പിന്നെ ഞാനൊരു അതിശയോക്തി പറഞ്ഞതാ. പൊന്നു ചേച്ചിയേ, നമിച്ചു. മാനസി തൊഴുതു. തഥാസ്തു. ചാരു അനുഗ്രഹം അങ്ങോട്ട് ചൊരിഞ്ഞു. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് സരസ്വതിയും. എല്ലാവരും വാ, ആഹാരം കഴിക്കാം. ടേബിളിലേക്ക് അപ്പം എടുത്തു വെച്ച കാസറോളും കൊണ്ടുവന്ന് ചാരു പറഞ്ഞു. പിന്നാലെ കറിയുമായി മാനസിയും എല്ലാവർക്കും ചായയും കൊണ്ട് സരസ്വതിയും വന്നു. അപ്പോഴേക്ക് കുളി കഴിഞ്ഞ് ശിവയും വന്നു. മാനസിയും ചാരുവും കൂടെ സരസ്വതിയെ പിടിച്ചിരുത്തി. എന്നിട്ട് എല്ലാവർക്കും ആഹാരം വിളമ്പി അത് കഴിഞ്ഞ് അവരും ഇരുന്നു. ഉണ്ണിയുടെ അടുത്ത് ചാരുവും ശിവയുടെയും ശ്യാമിന്റെയും നടുക്ക് മാനസിയും ഇരുന്നു. അല്ല മോനെ, നിനക്ക് ഞാൻ ആരാണെന്ന് ഓർമ്മയുണ്ടല്ലോ അല്ലേ? കഴിക്കുന്നതിനിടയ്ക്ക് സരസ്വതി ചോദിക്കുന്നത് കേട്ട് എല്ലാവരും അമ്പരന്നു. മാനസി കണ്ണുകൊണ്ട് വേണ്ടമ്മേ വേണ്ടമ്മേ എന്ന് കെഞ്ചുന്നുണ്ട്. ചാരു ചിരി കടിച്ചു പിടിച്ചിരിപ്പുണ്ട്. അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചേ? അല്ല, കെട്ടി പിറ്റേ ദിവസം നേരം പുലർന്നപ്പോ ഭാര്യയുടെ മുഖത്ത് നോക്കി ആരാന്ന് ചോദിക്കുന്ന ആൾക്കാരുള്ള നാടാ, അതുകൊണ്ട് ചോദിച്ചതാ. സരസ്വതി പറഞ്ഞത് കേട്ട് ശ്യാം കഴിച്ചുകൊണ്ടിരുന്നത് നെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. മാനസി അവന് വെള്ളമെടുത്തു കൊടുത്തിട്ട് പതിയെ തലയിൽ തട്ടിക്കൊടുത്തു. അവൻ മാനസി ഒന്ന് കൂർപ്പിച്ചു നോക്കി, പറഞ്ഞുകൊടുത്തല്ലേ എന്നുള്ള മട്ടിൽ. മാനസി തിരിച്ച് ദയനീയമായി അവനെയും. ഉണ്ണിയുടെ മുരടനക്കം കേട്ടാണ് അവർ രണ്ടാളും മറ്റുള്ളവരെ നോക്കിയത്. എല്ലാവരും ഒരു ചിരിയോടെ അവരെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട് അവർ രണ്ടാളും നന്നായിട്ടൊന്ന് ചമ്മി. ഏട്ടത്തി, ശിവ അടുക്കളയിൽ സരസ്വതിയെ സഹായിച്ചു നിൽക്കുന്ന മാനസിയെ വിളിച്ചു. എന്താ മോളെ, ഒന്നിങ്ങ് വന്നേ. ശിവ മാനസിയെയും വലിച്ചുകൊണ്ട് അവളുടെ റൂമിലേക്ക് പോയി. ഇതെന്താ ഇത്? കട്ടിലിൽ നിരത്തിയിട്ടിരിക്കുന്ന ബുക്കൊക്കെ നോക്കി മാനസി ചോദിച്ചു. ഏട്ടത്തി ബി ബി അല്ലായിരുന്നോ? എനിക്ക് മറ്റന്നാൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആൻഡ് അക്കൗണ്ടിങ്ങിന്റെ എക്സാം ഉണ്ട്, ഒന്ന് ഹെൽപ്പ് ചെയ്യോ? ശിവ തല ചൊറിഞ്ഞുകൊണ്ട് മാനസിയോട് ചോദിച്ചു. മാനസി ചിരിച്ചുകൊണ്ട് അവൾ എടുത്തു വെച്ച ബുക്കെടുത്ത് മറിച്ചു നോക്കി. നീ ഇരിക്ക്, ഞാൻ നോക്കാം, മാനസി പറഞ്ഞു. ശിവ അവൾക്കടുത്തിരുന്നു. നീ എവിടേക്കാ? റെഡിയായി താഴേക്കിറങ്ങി വരുന്ന ശ്യാമിനെ കണ്ട് സോഫയിൽ ടി വിയും കണ്ടിരുന്ന ചന്ദ്രൻ ചോദിച്ചു.
ഓഫീസിൽ നിന്ന് അർജന്റ് കോൾ ഉണ്ടായിരുന്നു അച്ഛാ, ഞാൻ പോയിട്ട് രണ്ട് മണിക്കൂറിനുള്ളിൽ തിരിച്ചു വരാം. അവന്റെ സംസാരം കേട്ട് സരസ്വതിയും വന്നു. അവന്റെ കണ്ണുകൾ മാനസിയെ തേടി. അമ്മേ, ഞാനൊന്ന് ഓഫീസ് വരെ പോവുക, വേഗം വരാം. സരസ്വതിയോട് പറഞ്ഞുകൊണ്ട് ശ്യാം മുറ്റത്തേക്ക് നടന്നു. അവന് പിന്നാലെ സരസ്വതിയും ഉമ്മറത്തേക്ക് ചെന്നു. ചാരുവും ഉണ്ണിയും അല്പനേരം മുൻപ് വീട്ടിലേക്ക് പോയിരുന്നു. അമ്മേ, മാനസി എവിടെ? വണ്ടിയിലേക്ക് കയറും മുന്നേ ശ്യാം തിരിഞ്ഞ് സരസ്വതിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മോള് ശിവയുടെ കൂടെയാ, അവള് വിളിച്ചോണ്ട് പോകുന്നത് കണ്ടായിരുന്നു. ഉം, ഞാൻ പുറത്തു പോയിന്ന് പറഞ്ഞേക്ക്. അത്രയും പറഞ്ഞ് ശ്യാം പോയി. കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞ മകന്റെ ഈ മാറ്റം കണ്ട് മനസ്സാൽ ആ അമ്മ സന്തോഷിച്ചു. മാനസി ശിവയ്ക്ക് എല്ലാം നല്ല പോലെ വിശദീകരിച്ച് തന്നെ പറഞ്ഞു കൊടുത്തു. ഇടയ്ക്ക് ശിവയ്ക്ക് വന്ന സംശയങ്ങളും അവൾ തീർത്തു കൊടുത്തു. ബാക്കി ഒന്നുകൂടെ റെഫർ ചെയ്തിട്ട് ഡൗട്ടുണ്ടേൽ ചോദിക്കാൻ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ സരസ്വതിയുടെ അടുത്തേക്ക് പോയി. അവൾ ചെന്നപ്പോൾ ശ്യാം ഓഫീസിലേക്ക് പോയി എന്ന കാര്യം സരസ്വതി മാനസിയോട് പറഞ്ഞു. പണിയെല്ലാം ഒതുങ്ങിക്കഴിഞ്ഞ് അവൾ മുറിയിലേക്ക് പോയി. കുറച്ചുനേരം ഫോണും പിടിച്ചുകൊണ്ടിരുന്നു. അതിൽ പപ്പയുടെയോ മമ്മയുടെയോ ഒരു കോൾ പോലും ഇല്ലെന്നുള്ളത് അവളെ ഒന്ന് വേദനിപ്പിച്ചു. അതേസമയം തന്റെ തന്റെ വീട്ടിൽ അനുഭവിച്ച ആ ഒരു ഒറ്റപ്പെടൽ ഇവിടെ തനിക്കില്ലെന്നും അവൾ ചിന്തിച്ചു. ഒരുപക്ഷെ ഇത്രയും നേരം തന്റെ പപ്പയെയും അമ്മയെയും കുറിച്ച് താനൊന്ന് ചിന്തിച്ചു പോലുമില്ലെന്നത് അവളെ വലച്ചു. അപ്പോഴാണ് ഷെൽഫിൽ വെച്ചിരിക്കുന്ന ശ്യാമിന്റെ പുസ്തകങ്ങൾ അവൾ ശ്രദ്ധിച്ചത്. മാനസി ചെന്ന് അതിൽ നിന്നും ഒരു പുസ്തകം എടുത്തു നോക്കി. ശ്യാം തിരികെ വന്നപ്പോൾ ആരെയും ഹാളിലെങ്ങും കണ്ടില്ല. ഈ വാതിലും തുറന്നിട്ട് എല്ലാവരും എവിടെ പോയെന്ന് ചിന്തിച്ച് വാതിലും ലോക്ക് ചെയ്ത് അവൻ ശിവയുടെ മുറിയിലേക്ക് ചെന്നു. നോക്കുമ്പോൾ ഒരു കൂട്ടം ബുക്കിന്റെ ഇടയിൽ കിടന്ന് അവൾ ഉറങ്ങുന്നുണ്ടായിരുന്നു. അത് അവളുടെ കുഴപ്പമൊന്നുമല്ല. നട്ടപ്പാതിരയ്ക്ക് രണ്ട് മണിക്ക് വരാത്ത ഉറക്കം പഠിക്കാനുള്ള പുസ്തകം കയ്യിലെടുത്താൽ രണ്ട് മിനിറ്റ് കൊണ്ട് വരും, സത്യം. അവൻ പിന്നെ ചന്ദ്രനെയും സരസ്വതിയെയും നോക്കിയപ്പോൾ അവർ ഉച്ചമയക്കത്തിലായിരുന്നു. അപ്പോൾ മാനസി മുറിയിലുണ്ടാകുമെന്ന് അവൻ കരുതി. മുറിയിൽ ചെന്നപ്പോൾ അവളെ അവിടെയും കണ്ടില്ല. അപ്പോഴാണ് ബാൽക്കണി ഡോർ തുറന്നു കിടക്കുന്നത് ശ്യാം കണ്ടത്. അവൻ അവിടേക്ക് ചെന്നപ്പോൾ കണ്ടത് പുസ്തകവും കയ്യിൽ പിടിച്ച് സോഫയിൽ ചാഞ്ഞു കിടക്കുന്ന മാനസിയെയാണ്. അവൻ ഒന്നേ നോക്കിയുള്ളൂ. പെട്ടെന്ന് തന്നെ മുഖം തിരിച്ചു. മാനസി സോഫയിൽ നീണ്ടു നിവർന്നായിരുന്നു കിടന്നിരുന്നത്. അവൾ ഇട്ടിരുന്ന ബനിയൻ അല്പം പൊങ്ങി അവളുടെ വയറും അണിവയറിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന പൊന്നരഞ്ഞാണവും അനാവൃതമാകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് വയറിൽ തണുപ്പടിച്ചപ്പോൾ മാനസി ടോപ്പ് വലിച്ചു പിടിച്ച് ഒന്ന് ചിണുങ്ങി കുറുകി കിടന്നു. ശ്യാം തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെയൊക്കെ ഓക്കെയാണ്. അവൻ അവളുടെ നെഞ്ചിലിരിക്കുന്ന പുസ്തകം എടുത്തു മാറ്റി. നിഷ്കളങ്കമായി കിടന്നുറങ്ങുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന കുറുനിരകളിലും സീമന്തരേഖയിലെ അവൻ ചാർത്തിയ സിന്ദൂരത്തിലും ആ മയിൽപ്പീലി കണ്ണുകളിലും ഇളം റോസ് നിറത്തിലുള്ള ആ നനുത്ത അധരങ്ങളിലും അവന്റെ കണ്ണുകൾ ഓടി നടന്നു.
അവന്റെ ഹൃദയതാളം ഉയരുന്നത് അവൻ അറിഞ്ഞു. പെട്ടെന്ന് സംയമനം വീണ്ടെടുത്തുകൊണ്ട് ശ്യാം തലയൊന്നു കുടഞ്ഞു. മാനസി, അവൻ പതിയെ അവളെ തട്ടി വിളിച്ചു. മാനസി, അവൻ ഒന്നുകൂടെ വിളിച്ചു. ബോധം കെട്ടുറങ്ങാത്തതുകൊണ്ട് അവൾ ആ വിളിയിൽ എണീറ്റു. അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് സോഫയിൽ നിന്നും എണീറ്റു. വന്നിട്ട് ഒരുപാട് നേരമായോ? ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ. അപ്പോഴാ താൻ ബുക്കും പിടിച്ച് ഇവിടെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടത്. ചുമ്മാ ഇരുന്നപ്പോ ആ ഷെൽഫിൽ നിന്നൊരു ബുക്കെടുത്തതാ. പകുതി വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങിപ്പോയി. ശ്യാം എന്തെങ്കിലും കഴിച്ചോ? ഇല്ല. അവളുടെ ചോദ്യത്തിന് അവൻ ചുമലുകൂച്ചി. വാ, എടുത്തു തരാം. എല്ലാവരും കഴിച്ചു. രണ്ട് മണിക്കൂറെന്നും പറഞ്ഞു പോയതല്ലേ, സമയം ഇപ്പോൾ രണ്ടായി. മാനസി പറഞ്ഞത് കേട്ട് അവൻ ചിരിച്ചു. വേഷം മാറിയിട്ട് വാ, ഞാൻ അപ്പോഴേക്ക് കഴിക്കാൻ എടുത്തു വയ്ക്കാം. താൻ കഴിച്ചായിരുന്നോ? ഇല്ല, ശ്യാം വന്നിട്ടാകാന്ന് കരുതി. അതും പറഞ്ഞ് മാനസി താഴേക്ക് പോയി. ശ്യാം ഒന്ന് ചിരിച്ചു. പിന്നെ വേഷം മാറി അവനും താഴേക്ക് പോയി. അവൻ ചെന്നപ്പോഴേക്ക് ഭക്ഷണം എടുത്തു വെച്ചിട്ട് ശ്യാമിനെ കാത്തിരിക്കുകയായിരുന്നു മാനസി. ശ്യാം കയ്യും കഴുകി ആഹാരം കഴിക്കാൻ വന്നിരുന്നു. ഒപ്പം മാനസിയെയും പിടിച്ചിരുത്തി. ഇവരുടെ സംസാരം കേട്ട് സരസ്വതി എണീറ്റ് വന്നിരുന്നു. രണ്ടുപേരെയും കണ്ട് അവരെ തനിച്ചു വിട്ടിട്ട് സരസ്വതി വീണ്ടും പോയി കിടന്നു. ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. ഇതിനിടയിൽ അവർ അത്യാവശ്യം എല്ലായിടത്തും വിരുന്നിന് പോയിരുന്നു. പിന്നെ ഓഫീസിലെ കുറച്ച് തിരക്കുകൾ കാരണം മാനസിയുടെ വീട്ടിൽ പോകുന്നതും ശ്യാമിന്റെ തറവാട്ടിൽ പോകുന്നതും മാത്രം അല്പം നീണ്ടുപോയി. എന്താടോ മുഖം ആകെ ഡള്ളായിരിക്കുന്നത്? റൂമിൽ ജനലരികിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന മാനസിയോട് ശ്യാം ചോദിച്ചു. മാനസി അവനെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷെ ആ കണ്ണുകളിൽ ആ ചിരി എത്തിയില്ല. ആ പുഞ്ചിരിയിലെ വേദന ശ്യാം തിരിച്ചറിഞ്ഞു. മാനസി, അവൻ ആർദ്രമായി വിളിച്ചു. ഉം. പുറത്തേക്ക് തന്നെ നോട്ടം നട്ടുകൊണ്ട് അവൾ മൂളി. പപ്പയെയും അമ്മയെയും കുറിച്ച് ചിന്തിക്കുകയായിരുന്നല്ലേ? അവൻ ചോദിച്ചപ്പോൾ മാനസി തലയാട്ടി. അവൾ വന്ന് ശ്യാമിന്റെ അടുത്തിരുന്നു. നമുക്ക് വീട്ടിൽ പോകണ്ട ശ്യാം. അവൾ അവനെ നോക്കാതെ മറ്റെങ്ങോ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ശ്യാം അവളെ ഒന്ന് നോക്കി. വിവാഹം കഴിഞ്ഞു വരുന്ന ഏതൊരു പെൺകുട്ടിയും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് രണ്ട് ദിവസമെങ്കിലും ജനിച്ചു വളർന്ന വീട്ടിൽ അച്ഛനമ്മമാരോടൊപ്പം നിൽക്കാനായിരിക്കും. അവളുടെ വാക്കുകളിൽ നിന്ന് തന്നെ അവളുടെ മനസ്സിലെ വേദനയുടെ ആഴം ശ്യാം മനസ്സിലാക്കി. എത്രമാത്രം അവളുടെ മാതാപിതാക്കളിൽ നിന്നും അവൾ അകന്നു പോയിരിക്കുന്നു എന്ന് മനസ്സിലാക്കി. അല്ല, എത്രമാത്രം അവളെ അവർ അകറ്റി നിർത്തിയിരിക്കുന്നു എന്ന്. താൻ ഇങ്ങനെ സങ്കടപ്പെടല്ലേ മാനസി? ബെഡിൽ വച്ചിരുന്ന അവളുടെ കയ്യിൽ തന്റെ കൈ അമർത്തിക്കൊണ്ട് ശ്യാം പറഞ്ഞു.
പറ്റുന്നില്ല ശ്യാം എന്നെ കൊണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് മാസം ഒന്നാവുന്നു. ഇതുവരെ എന്നെ ഒന്ന് വിളിച്ചന്വേഷിക്കാൻ അവർക്ക് തോന്നിയില്ലല്ലോ. അത്രയ്ക്കും അന്യയാണോ ഞാൻ അവർക്ക്? മാനസി അവന്റെ തോളിലേക്ക് തലചായ്ച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണുനീർ അവന്റെ തോളിൽ ഉതിർന്നു വീണുകൊണ്ടിരുന്നു. ശ്യാം അവളുടെ തലയിൽ മെല്ലെ തഴുകിക്കൊണ്ടിരുന്നു. തനിക്ക് അവരെയും വിളിച്ചന്വേഷിക്കാമല്ലോ മാനസി. അവളുടെ കരച്ചിലൊന്നടങ്ങിയപ്പോൾ അവൻ ചോദിച്ചു. ഞാൻ മമ്മയെ വിളിച്ചിരുന്നു ശ്യാം. എന്നോടൊന്നും സംസാരിക്കാൻ മമ്മയ്ക്ക് സമയമുണ്ടായിരുന്നില്ല. വേറെ ഒന്നും വേണ്ട മോളെ, നിനക്ക് സുഖാണോ അങ്ങനെ ഒന്ന് ചോദിച്ചൂടെ? ബിസിയാണ് പോലും. ആ വാക്കുകൾ പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറിയിരുന്നു. ഇപ്പൊ ഒന്നും ചിന്തിക്കണ്ട, കിടക്കാൻ നോക്ക്. ശ്യാം മാനസിയെ കട്ടിലിൽ പിടിച്ചു കിടത്തിക്കൊണ്ട് പറഞ്ഞു. ലൈറ്റ് ഓഫ് ചെയ്ത് അവൾക്കപ്പുറം അവനും കിടന്നു. മാനസി കുറച്ചുനേരം തിരിഞ്ഞു മറിഞ്ഞും കിടന്നു. എന്നിട്ടും ഉറക്കം വന്നില്ല. പെട്ടെന്ന് വയറിന് കുറുകെ അവന്റെ കൈകൾ ചുറ്റി വരിഞ്ഞപ്പോൾ അവൾ ഒന്ന് വിറച്ചു. ഞെട്ടി അവൻ അഭിമുഖമായി തിരിഞ്ഞു കിടന്നു. പേടിക്കാതെ പെണ്ണേ, ഞാനൊന്നും ചെയ്യില്ല. ഓരോന്ന് ചിന്തിച്ച് കിടന്നിട്ടാ ഉറക്കം വരാത്തത്. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ നിശ്വാസം കാതുകളിൽ അലയടിച്ചപ്പോ കുളിരുകോരും പോലെ തോന്നി അവൾക്ക്. മാനസി അവന്റെ ബനിയനിൽ കൈ ഇറുക്കി പിടിച്ചുകൊണ്ട് ആ നെഞ്ചോട് ചേർന്ന് കിടന്നു. അവന്റെ കരവലയത്തിനുള്ളിൽ ആ നെഞ്ചിലെ ചൂട് മറഞ്ഞു കിടക്കുമ്പോൾ ഇതുവരെ തന്നെ അലട്ടിയ ഒന്നും തന്നെ ഇപ്പോൾ തന്റെ മനസ്സിലില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ ഹൃദയതാളം അവൾക്ക് താരാട്ടായി. പതിയെ അവൾ മയക്കത്തിലേക്ക് ആഴ്ന്നു. അവന്റെ നെഞ്ചിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പറ്റിപ്പിടിച്ചു കിടക്കുന്ന മാനസിയെ ശ്യാം നോക്കി. അവളിൽ അലയടിക്കുന്ന വേദനകൾ തന്നെയും ബാധിക്കുന്നുണ്ടെന്നവൻ മനസ്സിലാക്കി. മനസ്സാലെ താനും അവളെ സ്വീകരിച്ചു കഴിഞ്ഞുവെന്ന്. അവളുടെ മനസ്സിലും തനിക്കായി മാത്രമൊരിടമുണ്ടെന്ന് നേരത്തെ തിരിച്ചറിഞ്ഞതാണ്. അല്ലെങ്കിൽ അവളുടെ പ്രക്ഷുബ്ധമായ മനസ്സ് തന്റെ ഒരു ചേർത്ത് പിടിക്കലിൽ ശാന്തമാവില്ലായിരുന്നല്ലോ. ഒരുപാട് വേദനിക്കുന്നുണ്ടവൾ. അച്ഛന്റെയും അമ്മയുടെയും സ്നേഹവും വാത്സല്യവും ഇപ്പോഴും കൊതിക്കുന്നുണ്ട്. കളിച്ചും ചിരിച്ചും അച്ഛനോടും അമ്മയോടും കൂട്ടുകൂടി നടക്കേണ്ടിയിരുന്ന ബാല്യവും കൗമാരവും നഷ്ടമായത് അവളുടെ മനസ്സിൽ ഒറ്റപ്പെടലിന്റെ വലിയൊരു മുറിവ് തന്നെ സൃഷ്ടിച്ചു പോന്നിട്ടുണ്ട്. ആ മുറിവിന് മരുന്നാവാൻ തനിക്കാവില്ല, അതിന് ശ്രമിക്കാമെന്നല്ലാതെ. അവളുടെ മനസ്സിലെ മുറിവുണങ്ങണമെങ്കിൽ അത് ശ്വേതയുടെയും മഹിയുടെയും സ്നേഹവാത്സല്യങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ളതും അവൻ ചിന്തിച്ചു. ഓരോന്ന് ചിന്തിച്ച് എപ്പോഴോ അവളെയും പൊതിഞ്ഞു പിടിച്ച് അവനും ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇനിയുള്ള പുലരികൾ ഇതിലും വലിയ വേദനകളാണ് തനിക്ക് നൽകാനിരിക്കുന്നതെന്നറിയാതെ അപ്പോഴും ശ്യാമിന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് സുഖനിദ്രയിലായിരുന്നു മാനസിയും. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?